നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരള സർക്കാർ വിളിച്ചു കൂട്ടുന്ന അത്യാഡംബര ലോക കേരള സഭ തിരുവനന്തപുരത്ത് നടന്നത്. കേരളത്തിലെ നിയമസഭാ മന്ദിരത്തിൽ തന്നെയാണ് കോടികൾ ചെലവിട്ട് ഈ പരിപാടി നടത്താറുള്ളത്. ഇത്രയും വർഷമായി പിണറായി സർക്കാർ ഈ ഒരു ലോക കേരള സഭ നടത്തിയിട്ട് അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് ഇനിയും ഉത്തരം നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ ഇവിടെ എത്തുന്നു. ഇതിൽ ചിലരൊക്കെയെങ്കിലും പ്രാഞ്ചേട്ടന്മാരാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ വന്ന് എല്ലാവരും തങ്ങളൊരു പകുതി MLA ആയി എന്നുള്ള മട്ടിൽ നടക്കുന്നു. പിന്നീട് ഈ യോഗം 3 ദിവസം നീണ്ടു നിൽക്കുന്ന സെമിനാറുകളും പ്രസംഗങ്ങളോടും കൂടി സമാപിക്കുകയാണ്. ഇതിൻ്റെ പരിണത ഫലം എന്താണ് എന്നുള്ള കാര്യം ആർക്കും അറിയുകയുമില്ല. അതേസമയം ഇവിടെ ഇപ്പോൾ ലോകശ്രദ്ധയിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം UAE നടന്ന ഒരു ഉച്ചകോടിയാണ്. World laureates meet എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ലോകത്തെ നൊബേൽ സമ്മാനം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അവിടെ നടന്നത്. ഒരു ഉച്ചകോടിയാണ് UAE നടന്നത്. UAE പ്രസിഡന്റും അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ഭരണാധികാരികളും ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. UAEയെ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഉച്ചകോടിയാണ് അവിടെ സംഘടിപ്പിച്ചിരുന്നത്. ഒന്ന് ഓർക്കുക, കേരളത്തിൽ നടന്ന ലോക കേരള സഭയിൽ പങ്കെടുത്തത് ആരാണ്, അതല്ലെങ്കിൽ ഈ UAEയിൽ നടന്ന ഈ ആഗോള ഉച്ചകോടിയിൽ പങ്കെടുത്തത് ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേൾഡ് laureates മീറ്റിൻ്റെ പ്രധാന സംഘാടകരെല്ലാം തന്നെ നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തികളാണ്. UAEയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു കാലമാണ്. എല്ലാ കാലത്തും ഈ എണ്ണപ്പണം കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന സത്യം മനസ്സിലാക്കിയ അവിടുത്തെ ഭരണാധികാരികൾ ഇനി പുതിയ ദിശയിലേക്ക്, അതായത് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ കൂടി സഹായത്തോടു കൂടി എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ഉച്ചകോടി അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ശാസ്ത്രജ്ഞന്മാരും പ്രഗത്ഭരായ വ്യക്തികളുമൊക്കെ തന്നെ എങ്ങനെ ഒരു പുതിയ UAE കെട്ടിപ്പടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളാണ് നടത്തുന്നത്. മാത്രമല്ല, ചർച്ചകൾ സമാപിച്ചതിന് ശേഷം ഇവരിവിടെ അവതരിപ്പിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അതേ പരിഷ്കാരങ്ങൾ അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് UAE president ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ ഈ ചടങ്ങിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉച്ചകോടിയിൽ 100-ലധികം പ്രമുഖ വ്യക്തികൾ, അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നോബൽ സമ്മാനം ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികളാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വേൾഡ് laureates അസോസിയേഷൻ്റെ പ്രസിഡന്റും രസതന്ത്രത്തിൽ നോബൽ സമ്മാന ജേതാവും സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ മെഡിസിൻ പ്രൊഫസറുമായ പ്രൊഫസർ റോജർ കോൺബർഗാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകൻ. ഒന്ന് ഓർക്കുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ലോക കേരള സഭയിലൊക്കെ പങ്കെടുക്കുന്നത് ആരാണ് എന്ന് പോലും നമുക്ക് പലപ്പോഴും അറിയാറില്ല. പ്രവാസി വ്യവസായികളായ പലരും, ചില പ്രമുഖ വ്യക്തികളെ നമുക്ക് അറിയാമെങ്കിൽ പോലും മറ്റു പലരും ആരാണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ബൃഹത് പദ്ധതിയുമായി UAE മുന്നിലെത്തുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ തൊട്ടാനും പിടിച്ചതിനുമെല്ലാം ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള വികസനപരമായ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭാവിക്ക് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ ഒന്നും തന്നെ കണ്ടുപഠിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും മോശമായൊരു ഉദാഹരണമാണ് ഇവിടെ നടക്കുന്ന ഈ ലോക കേരള സഭയും മറ്റ് എല്ലാ വർഷങ്ങളും സംഘടിപ്പിക്കാറുള്ള ഓരോരോ വ്യവസായ മീറ്റ്, അതുപോലെ ഉച്ചകോടികൾ, വ്യവസായത്തിൻ്റെ പേരിൽ ഇതൊക്കെ തന്നെ ഒന്നും നടപ്പില്ലാത്ത അവസ്ഥയിൽ തീരുന്നതാണ് പതിവ്. ആ ഒരു സ്ഥലത്താണ് UAE പോലെയുള്ള നിലവിൽ അങ്ങേയറ്റം വികസിച്ച ഒരു രാജ്യം, ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ UAE പോലും അവരുടെ ഭാവി ലക്ഷ്യമിട്ട്, അതാണ് അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്, ഞങ്ങളുടെ ഭാവി തലമുറയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, നമ്മളുടെ വിഭവങ്ങളുടെ അവസ്ഥ കാലങ്ങൾ ചെല്ലുന്തോറും അത് കുറഞ്ഞു വരുമ്പോൾ അതിനെ നേരിടാൻ പുതിയ തലമുറയ്ക്ക് അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പുതിയ പുതിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെ കൊണ്ടുവരാൻ കഴിയും, അതെങ്ങനെയൊക്കെ നടപ്പിലാക്കാൻ കഴിയും, എത്ര വിജയകരമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കുക തന്നെയാണ് ഈ ഉച്ചകോടി കൊണ്ട് അവർ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, world laureates അസോസിയേഷൻ്റെ ഒരു ശാഖ തന്നെ UAE പ്രവർത്തനം ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിടയ്ക്കിടെ യോഗങ്ങൾ ചേരാനും UAEയുടെ വികസനം സംബന്ധിച്ച കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ സർക്കാരിന് നൽകാനും കഴിയും എന്നാണ് UAE ഭരണാധികാരികളും പ്രതീക്ഷിക്കുന്നത്. UAE ഈ മാസം 3 മുതൽ, അതായത് നാളെ മുതൽ 5 വരെ നടക്കുന്ന ആഗോള ഗവൺമെൻറ് ഉച്ചകോടിയുണ്ട്. അതിലും ലോകത്തു നിന്നുള്ള വിവിധ ഭരണാധികാരികൾ പങ്കെടുക്കുകയും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആഗോള നോബൽ സമ്മാനം ഉൾപ്പെടെയുള്ള വലിയ സമ്മാനങ്ങൾ നേടിയ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഏറ്റവും കഴിവ് തെളിയിച്ച ആളുകളുടെ ഒരു ഉച്ചകോടി കൂടി സംഘടിപ്പിക്കാൻ UAE സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് UAE ഭരണാധികാരികൾ ഇക്കാര്യത്തിൽ അവർ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന് നമുക്കിത് ഇതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. പിണറായി വിജയനെയൊക്കെ പോലെയുള്ള കേരളത്തിലെ ഭരണാധികാരികൾ UAEയാണ് കണ്ടു പഠിക്കേണ്ടത്. പ്രാഞ്ചിയേട്ടന്മാരെ കൊണ്ടുവന്ന് ഇവിടെ ആഘോഷം നടത്തുന്നതല്ല നമുക്ക് ആവശ്യം. മറിച്ച് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ആവശ്യമായ UAE നടന്ന പോലെയുള്ള നൊബേൽ സമ്മാനം കിട്ടിയ എല്ലാവരെയും നമുക്കിവിടെ കൊണ്ടുവരാനുള്ള സ്ഥിതി നമുക്കില്ല എങ്കിൽ പോലും കഴിയുന്നത്ര അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള വ്യക്തികളെ ഇവിടെ എത്തിച്ച് നമ്മുടെ നാടിൻ്റെ വികസന സാധ്യതകൾ കണ്ടെത്താനും അത് സംബന്ധിച്ച് സ്ഥിരമായ സമിതികൾ രൂപീകരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ തന്നെ ഈ സർക്കാരിന് കഴിയണമായിരുന്നു. പക്ഷേ ഇനി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു എങ്കിൽ പോലും അതിൽ നിന്നുള്ള യാതൊരു തരത്തിലുള്ള ശ്രമങ്ങൾ ഇത്രയും വർഷം ഉണ്ടായിട്ടില്ല. വെറും കെട്ടുകാഴ്ചകൾ മാത്രം നടത്തി ആഘോഷ പരിപാടികൾ നടത്തി അവസാനിപ്പിക്കുന്ന ഈ ഇത്തരം ചടങ്ങുകൾ കേരളത്തിൻ്റെ ശാപമായി മാറുമ്പോൾ, അതേസമയം UAE ആകട്ടെ അവരുടെ ഭാവി തലമുറയെ ലക്ഷ്യമിട്ട് ലോകമെമ്പാടുമുള്ള നോബൽ സമ്മാന ജേതാക്കളെ ആദരിച്ച് കൊണ്ടുവന്ന് ഇരുത്തി അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ പഠനം നടത്തി അതിൻ്റെ ഒരു ബ്രാഞ്ച് തന്നെ UAE തുടങ്ങി ഭാവിയിൽ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങാൻ അവർ തീരുമാനിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, കേരളമൊക്കെ എത്രയോ പിറകിലാണ് ഇത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും.